ഹായ്, ഏവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ഇൻട്രോ പറയാത്തത് വേറൊന്നും കൊണ്ടല്ല, വി എൻ ഷൈൻ മീഡിയയിലും അതുപോലെ തന്നെ MALLU LOVE RIDERS എന്ന യൂട്യൂബ് ചാനൽ, അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഒരു സ്ഥലത്തായിട്ടല്ല, അതുകൊണ്ടാണ് ഇൻട്രോ പറയാതെ. ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ താല്പര്യമുള്ളവർക്ക് ഒരു സുവർണാവസരമാണ് വന്നിരിക്കുന്നത്. കോഴിക്കോടുള്ള രാമനാട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ടോട്ടൽ മുപ്പത് വർഷത്തോളം പാരമ്പര്യമുള്ള ഷൈൻ ബ്യൂട്ടി പാർലറിന്റെ ഒരു പുതിയ അനൗൺസ്മെന്റ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മേക്കപ്പ് ക്ലാസ്സുകൾ, പോട്ട് ഡിസൈനിങ്, ബ്യൂട്ടീഷ്യൻ കോഴ്സ്, അതുപോലെ തന്നെ മൈക്രോ ബ്ലേഡിങ്. ഭൂരിഭാഗം സ്ഥലത്തും ഇല്ലാത്തൊരു സംഭവമാണ് മൈക്രോ ബ്ലേഡിങ്. അതായത് പിരികയൊന്നും ഇല്ലാത്തവർക്ക് റെഡിയാക്കി കൊടുക്കുക, അതുപോലെ ബ്യൂട്ടി സ്പോട്ടൊക്കെ ചെയ്യുക പെർമനൻ്റ് ആയിട്ട് കേട്ടോ. അങ്ങനെയുള്ള സംഭവങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഫ്ലവർ മേക്കിംഗ്, മെഹന്തി ഡിസൈനിങ്, നമ്മളുടെ കല്യാണ പരിപാടിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒക്കേഷൻസിലൊക്കെ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ് മെഹന്തി ഡിസൈനിങ്. മൈലാഞ്ചി ഇട്ടിനെ പഠിപ്പിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ കോഴ്സുകളാണ് അവർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഇത് പഠിക്കണമെങ്കിൽ എത്ര എഡ്യൂക്കേഷൻ വേണമെന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ടെൻത്തോ അല്ലെങ്കിൽ അതിൽ മുകളിലോ ആയിരിക്കണം. എന്നാലാണ്, കാരണം ഇതൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്റ്റഡീസാണ് വരുന്നത്. അപ്പോൾ അത് ഉറപ്പ് വരുത്തുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് സർട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പല മേക്കപ്പ് സംഭവങ്ങളെ പറ്റിയിട്ടും പഠിപ്പിക്കുന്നുണ്ട്. പല പുതിയ പുതിയ ഫേഷ്യൽസിൻ്റെ സ്റ്റെപ്സ് കാര്യങ്ങൾ, പിന്നെ എന്തൊക്കെയാണ് സ്കിന്നിൽ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതും കൂടി അപ്പം പഠിച്ചിറങ്ങിയവർക്കോ അല്ലെങ്കിൽ പ്രായപരിധി ഒന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്.
പറഞ്ഞു തരുന്നുണ്ട്.
കാരണം നിങ്ങളുടെ ഭാവി നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ ആ രീതിയിൽ ഇതുപോലുള്ള കൈത്തൊഴിലുകൾ പഠിച്ചു വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇക്കാലത്താണെങ്കിൽ എല്ലാവരും ബ്യൂട്ടി കോൺഷ്യസ് ആണ്. So go and study.